എൻ്റെ പേര് ബാബു മാത്യു. ഞാൻ പെരുവണ്ണാമൂഴി ഇടവകയെന്നാണ് വരുന്നത്. ഞാൻ വരാൻ കാരണം വെച്ചാൽ എൻ്റെ സഹോദരൻ്റെ, എൻ്റെ ചേട്ടന് പറ്റിയൊരു അത്ഭുത രോഗശാന്തി കിട്ടിയ അനുഭവത്തിൻ്റെ ചേട്ടൻ എൻ്റെ നേരെ
ചേട്ടന് കിട്ടിയതാണോ? ആ.
അത് വെച്ചാൽ അദ്ദേഹത്തിന് വെച്ചാൽ ഒരു 5-8 മാസമായിട്ട് ഒട്ടും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റത്തില്ല, ഛർദി അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് പലയിടത്തും കൊണ്ട് കാണിച്ചു. പക്ഷേ അവിടെ നിന്നൊന്നും ഒന്നും മനസ്സിലായില്ല. അവസാനം ലാസ്റ്റ് ഈ ജൂണിൽ ഈ ബേബിയിൽ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നുള്ള ഇതറിഞ്ഞു. അത് PET scan ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് 4th grade stage ആണെന്നും ഇനി ട്രീറ്റ്മെൻറ്റിനോട് വലിയ കാര്യമില്ല, ജസ്റ്റ് വേണേൽ കീമോ സ്റ്റാർട്ട് ചെയ്തേക്കാം, അത്ര മാത്രമേ ഉള്ളൂ. അത് 4 കീമോ കഴിഞ്ഞിട്ട് വേണേൽ ആമാശയം എടുത്ത് മാറ്റേണ്ടതായിട്ടൊരു സർജറി ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആകപ്പാടെ അദ്ദേഹത്തിന് അറിയത്തില്ല, അദ്ദേഹത്തിന് ഫസ്റ്റ് സ്റ്റേജ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇരുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവർക്കും അദ്ദേഹം ഡോക്ടേഴ്സ് തീർത്തും പറഞ്ഞു മാക്സിമം ഒരു വർഷം മാക്സിമം, അതിനുശേഷം ഉണ്ടാകത്തില്ല എന്ന് തീർത്ത് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അത് സർജറി ചെയ്താലും ഇല്ലെങ്കിലും. പക്ഷേ ഞാൻ ഏതായാലും ആകെയുള്ളൊരു മാർഗം ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു ധ്യാന സെൻറ്ററിൻ്റെ ഒരു സീറ്റിന് വേണ്ടി ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു സുഹൃത്ത് എനിക്ക് സീറ്റ് കിട്ടി, ഒരാളുടെ ഒഴിവായി കിട്ടിയതാണ്. ആ സീറ്റ് ഞങ്ങൾക്ക് കിട്ടി, ഇദ്ദേഹത്തിന് വേണ്ടി ബുക്ക് ചെയ്തു. പക്ഷേ ലാസ്റ്റ് സമയത്ത് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ ഭയങ്കര ടയർഡായി. അങ്ങനെ ആ ധ്യാനത്തിന് ഞാനാണ് പങ്കെടുത്തത്. അങ്ങനെ ആ ധ്യാനത്തിൻ്റെ ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന അതായിരുന്നു, എൻ്റെ ചേട്ടായിക്ക് സൗഖ്യം കിട്ടണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ അങ്ങനെ ആരാധനയുടെ സമയത്ത് അച്ഛനെ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, 2 ക്യാൻസർ രോഗികളെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്നേരവും ഏറ്റവും കൂടെ പ്രാർത്ഥിച്ചത് അതിലൊരാൾ എൻ്റെ ചേട്ടായി ആയിരിക്കണമെന്നായിരിക്കും. പക്ഷേ അത് എൻ്റെ അടുത്ത ദിവസവും പറഞ്ഞു, ബാബുവിൻ്റെ എല്ലാ നിയോഗങ്ങളും കർത്താവ് സ്വീകരിച്ചിരിക്കുന്നു, ബാബുവിനെ തൊട്ടിരിക്കുന്നു എന്ന് ഞാൻ തന്നെ എന്ന് അച്ഛനിവിടുന്ന് രണ്ടാമതും ആരാധനാ സമയത്ത് അത് എൻ്റെ ബുധനാഴ്ച ദിവസവും പറഞ്ഞു.
ബാബു ആരാ?
എന്നിട്ടും എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന ഇത് അച്ഛൻ പറഞ്ഞത് എൻ്റെ ചേട്ടായിരിക്കണം. പക്ഷേ വ്യാഴാഴ്ച ദിവസം 9 മണിക്കുള്ള ആ കുർബാന കഴിഞ്ഞിട്ടുള്ള ആരാധനയിൽ അച്ഛൻ വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞു, ജോസഫ് എന്ന ഒരു സഹോദരനെ എൻ്റെ ആമാശയ ക്യാൻസർ കർത്താവ് സുപൂർണ്ണമായി സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ബാബുവിനെ കർത്താവ് തൊട്ട് നിയോഗം സ്വീകരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത ദിവസം സഹോദരന്മാരുടെ അടുത്ത് പോയിട്ട് ഇവിടെ വേറെ ഏതെങ്കിലും ബാബു വന്നിട്ടുണ്ടോ എന്ന് ഞാൻ അവരുടെ ലിസ്റ്റ് പരിശോധിച്ച് അതിനകത്ത് ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ചോദിച്ചു.
അതിൻ്റെ കൂടെ തന്നെ ഈ വ്യാഴാഴ്ച അച്ഛൻ ഇത് പറഞ്ഞപ്പം ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു ഇവിടുന്ന് പോയി. അന്ന് 4ാമത്തെ കീമോ കഴിഞ്ഞിട്ട് വീണ്ടും PET scan വീണ്ടും ചെയ്ത് കഴിഞ്ഞപ്പം അത്ഭുതകരമായ രീതിയിൽ ആമാശയത്തിലുള്ള ആ ക്യാൻസറിൻ്റെ ഒരു മാർക്കും അവിടെ ഇല്ലാതായിട്ട് ശരിയാണ്.
ശക്തമായ കാര്യങ്ങൾ ഉയർത്തിയടിക്കുക നമുക്ക്.
അപ്പം ഈ ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഒരുങ്ങിയിരുന്നായിരുന്നു. പക്ഷേ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടാണ്. ശാരീരികമായിട്ട് ശരിക്കും സുഖം കിട്ടിയിട്ടില്ല. പക്ഷേ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
സാക്ഷ്യം പറയണം കേട്ടോ.
പക്ഷേ ഈ വിവരം എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് പറയണമായിരുന്നു. അതിന് വേണ്ടി വന്നതാണ് ഞാൻ.
ദൈവമേ, വലിയൊരു സാക്ഷിയാണ് നമ്മൾ കേട്ടത് കണ്ടോ.
ഓക്കെ ഓക്കെ.
എത്ര പ്രാവശ്യം വിളിച്ചു വന്നു. ഇപ്പം ഈ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞ ധ്യാനം അതിലൊക്കെ കൃത്യം ഇങ്ങനെ എടുത്തു പറയുന്നുണ്ട്, ബ്ലഡ് ക്യാൻസർ, ഇന്ന ക്യാൻസർ,
അച്ഛൻ വ്യക്തമായിട്ട് പേരെടുത്ത് പറഞ്ഞു, ജോസഫ് എന്ന സഹോദരനെ കർത്താവ് ആമാശയ ക്യാൻസർ സുഖപ്പെടുത്തി എന്നുള്ളത്. അത്രയും എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാകത്തില്ല.
വ്യക്തമായിട്ട് അച്ഛൻ ഓർക്കുന്നു.
അത്രത്തോളം നല്ലൊരു അനുഗ്രഹമാണ് എനിക്ക് വേണ്ടി തന്നേക്കുന്നത്.
പ്രൈസ് അല്ല കേട്ടോ.